എല്ലാവർക്കും സ്വാഗതം. ഇന്ന് കുറച്ച് പോക്കറ്റുകൾ കിട്ടിയിട്ടുണ്ട്. നമുക്ക് പോക്കറ്റുകൾ കൊണ്ട് ഇന്ന് ഒരു ഡിസൈൻ ചെയ്തെടുക്കാം. ഇത് പാൻറ്റിൻ്റെ ഒരു സൈഡിലത്തെ പഴയൊരു പാൻറ്റാണ്. അതിൻ്റെ ഒരു സൈഡിൽ നിന്ന് വന്ന ഒരു ചെറിയ പീസാണ് കട്ട് ചെയ്ത് ഇപ്പോൾ ഇതിലേക്ക് ഇങ്ങനെ അടിച്ച് പിടിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. അത് ഇതുപോലെ അടിച്ച് പിടിപ്പിച്ചെടുത്തതിന് ശേഷം ഇതുപോലെ വേറൊരു പീസ് നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഒരു ഇലയുടെ ഷേപ്പിലാണ് അത് വെട്ടിയിരിക്കുന്നത്. അപ്പോൾ ആ ഇലയുടെ ഷേപ്പ് വെട്ടിയിരിക്കുന്ന ഈ ഷേപ്പ് ഇതിലേക്ക് ഇതുപോലെ വെച്ചിട്ട് ഇങ്ങനെ ഇതിൻ്റെ ഒരു സൈഡ് വഴി ഒരു കാലിഞ്ച് കയറ്റി നമ്മളിതുപോലെ അടിച്ചു കൊടുക്കുന്നുണ്ട്. ഈ അറ്റത്ത് വരുന്ന ഭാഗത്ത് തീരെ സൈഡിലേക്ക് വരികയില്ല, അതിന് മുമ്പ് അതൊന്ന് നിർത്തിയിട്ട് അവിടെ ബാക്കിലേക്ക് ഒരു കെട്ടിട്ട് അടിച്ചു നിർത്തുവാണ്. ഈ ഭാഗം ഒരു സ്വല്പം ലൂസായിട്ട് വിടുന്നുണ്ട്, അടിക്കാതെ വിടുന്നുണ്ട്, ലൂസായിട്ടല്ല അടിക്കാതെ വിടുന്നുണ്ട്. അതിനുശേഷം ഇത് കട്ട് ചെയ്ത് മാറ്റിയിട്ട് ഇത് ഇതുപോലെ ഒന്ന് മടക്കി വെച്ച് കൊടുക്കാം. ഇതുപോലെ മടക്കി വെച്ചിട്ട് ഒരു കാലിഞ്ച് അകത്തേക്ക് ഇങ്ങനെ മടക്കി വെച്ച് സൈഡിൽ നിന്ന് ഇതുപോലെ ഇതിൻ്റെ അരികു വഴി ഒന്ന് അടിച്ചു കൊടുക്കാം. അപ്പം ഇതുപോലെ ഇങ്ങനെ വളച്ച് വെച്ചാണ് ഇങ്ങനെ അടിച്ചു കൊടുക്കുന്നത്. അവസാനം വരുന്ന ഭാഗത്ത് ആ അടിപ്പിൻ്റെ ഭാഗം വരുന്നത് ഒരു സൂചി പോലെ നിൽക്കുന്ന രീതിയിലാണ് അവിടെ അടിച്ചെടുക്കുന്നത്. അതിനുശേഷം ഈ സൈഡ് ഇതുപോലെ ഇതിൻ്റെ മുകളിൽ കൂടി ഒരു കാണിയും കൂടെ കൊടുക്കാം. അങ്ങനെ ആ ഭാഗം അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ആദ്യം അടിച്ച പീസ് ഇതുപോലെ ഇങ്ങോട്ട് വെച്ചിട്ട് ഇതിൻ്റെ അരികിൽ കൂടി ഇതുപോലെ അടിച്ചു കൊടുക്കണം. അവസാനം വരുമ്പോൾ ഈ ഭാഗം നല്ലപോലെ അകത്തേക്കൊന്ന് വളച്ച് വെച്ചിട്ട് ഒരു വളഞ്ഞ ഷേപ്പിലാണ് ഇവിടം അടിച്ചു കൊടുക്കുന്നത്. അടിവശത്തെ മുകൾ വശത്തെ നൂല് നമുക്ക് കട്ട് ചെയ്ത് മാറ്റാം. ഇത് ഒരു 3 ലെയർ തുണിയാണ്. അതിൻ്റെ മുകളിലേക്കാണ് നമ്മൾ ഈ ഡിസൈൻ ചെയ്ത് കൊടുക്കുന്നത്. നാലാമത്തെ ലെയർ ആയിട്ടാണ് ഈ ഡിസൈൻ്റെ തുണി വന്നിരിക്കുന്നത്. ഈ അടുത്ത ഒരു പീസും കൂടി നമ്മൾ ആ ഇലയുടെ ഷേപ്പ് വെട്ടിയെടുത്തിട്ടുണ്ടായിരുന്നു. ആ പീസും നമ്മൾ ആദ്യം ചെയ്തതുപോലെ തന്നെ അതിൻ്റെ ഒരു സൈഡ് അടിച്ചു കൊടുത്തതിന് ശേഷം അടുത്ത സൈഡ് ഇതുപോലെ ചെരിച്ച് വെച്ച് ഇതുപോലെ മറിച്ച് വെച്ചിട്ട് അതിൻ്റെ അരികു വഴി അടിച്ചു കൊടുക്കണം. കാലിഞ്ച് വീതിയിലേക്ക് ആണ് അകത്തേക്ക്, അതായത് അടിയിലെ പീസ് നമ്മൾ കാണാത്ത വിധത്തിലാണ് മുകളിൽ നിന്ന് ഉള്ള പീസ് നമ്മൾ വെച്ച് കൊടുക്കേണ്ടത്. അതിൻ്റെ ലാസ്റ്റ് വരെ ഈ പോയിൻ്റ് വരുന്ന ഭാഗം വരെ തീർത്തടിച്ചാൽ ചിലപ്പോൾ അങ്ങനെ മറിച്ച് കൊടുക്കുമ്പോൾ കറക്റ്റായിട്ട് ഇപ്പുറത്തേക്ക് വന്നെന്ന് വരികയില്ല. അതുകൊണ്ടാണ് ഒരല്പം വിട്ട് അടിക്കണമെന്ന് പറയുന്നത്. അങ്ങനെ ഇതിൻ്റെ സൈഡും ഇതുപോലെ നമുക്ക് അടിച്ചെടുക്കാം.
ഇതിൻ്റെയും മുകൾ ഭാഗത്തുകൂടി ഒരു അടിപ്പ് കൊടുക്കാം. ഇപ്പോൾ അത് നല്ലപോലെ പതിഞ്ഞ് അതിലേക്ക് ഇരിക്കും. ഇനി നമ്മൾ 4 ഇഞ്ച് വീതിയിൽ ഒരു പീസ് എടുത്തിട്ടുണ്ട്. അത് ഇതിന് ചുറ്റു വയ്ക്കാനും വേണ്ടിയിട്ടാണ് ഈ പീസ് എടുത്തിരിക്കുന്നത്. ഇതിൻ്റെ 3 ഭാഗങ്ങളും കംപ്ലീറ്റ് ചെയ്തതാണ്. ഇത് നാലാമത്തെ വശത്താണ് ഇത് വയ്ക്കുന്നത്. അതിന് ഈ അറ്റമകത്തേക്ക് മടക്കി കൊടുത്ത് ഇതുപോലെ രണ്ട് മടക്കിയിട്ട് രണ്ട് പീസുകളുടെയും ഓപ്പൺ വരുന്ന ഭാഗം സൈഡിലേക്ക് വെച്ച് നല്ല വശത്ത് നിന്ന് ഇത് ഇങ്ങനെ അടിച്ചു കൊടുക്കാം. നമ്മളാ എടുത്തിരിക്കുന്ന നല്ല വശത്ത് നിന്നാണ് ഇത് അങ്ങനെ അടിച്ചു കൊടുക്കുന്നത്. അതിനുശേഷം അവസാനം വരുന്ന ഭാഗം അല്പം അകത്തേക്ക് മടക്കി വെച്ച് ഇങ്ങനെ അടിച്ചു കൊടുക്കാം. ഇത് കണ്ടോ, ഇതുപോലെ. അതിനുശേഷം ഇതിനാദ്യം നമ്മൾ മടക്കിയ ഭാഗം ഒന്നോടെ അടിഭാഗത്തേക്ക് ഇതുപോലെ മടക്കി വെച്ചതിന് ശേഷം ഇതിൻ്റെ മുകൾ ഭാഗത്തു കൂടി ഒരു കാണി അടിച്ചു കൊടുക്കാം. എല്ലാ ഭാഗത്തു നിന്നും അകത്തേക്ക് ഇങ്ങനെ മടക്കി വെക്കാനുള്ളിടം മടക്കി വെച്ച് കൊടുക്കണം. മടക്കി വെച്ച് കണക്ക് കറക്റ്റായിട്ട് കൊടുക്കണം. അടിഭാഗത്ത് അടിപ്പ് വരുന്നുണ്ടെന്ന് ഉറപ്പ് വരുത്തണം. അതിനുശേഷം ഇതിൻ്റെ അവസാനം വരുന്ന ഭാഗം ഇത് കണ്ടോ, ഇതുപോലെ വരുന്ന ഈ ഭാഗം അകത്തേക്ക് ഇതുപോലെ മടക്കി വെച്ച് കൊടുത്തതിന് ശേഷം മുകളിൽ കൂടി അടിച്ചെടുക്കണം. എല്ലാ ഭാഗങ്ങളിലും ഈ പീസിൻ്റെ എല്ലാ ഭാഗങ്ങളിലും നമ്മൾ ഈ എല്ലാ വശങ്ങളിലും ഇത് ഇതുപോലെ ചെയ്തെടുക്കണം. അതിനുശേഷം നമുക്ക് നമ്മുടെ കയ്യിലിരിക്കുന്ന പോക്കറ്റുകളാണ്. പോക്കറ്റുകൾ ഇതുപോലെ വേറൊരു തുണിയിലേക്ക് ഇങ്ങനെ നമ്മൾ വെച്ച് കൊടുത്ത് അടിച്ചെടുക്കുക ചെയ്യുന്നത്. പല വലുപ്പത്തിലുള്ള പോക്കറ്റുകളാണ്. അതൊരു ഷേപ്പിന് ഇതുപോലെ വെച്ച് കൊടുത്തിട്ട് ഇതിൻ്റെ നടുഭാഗം അടിച്ചു കൊടുക്കാം. എല്ലാ പീസുകളും ഇതുപോലെ വെച്ച് അടിച്ചു കൊടുക്കാം. ഈ ഓരോ പീസുകളും പിൻ ചെയ്ത് ഈ അടിയിലുള്ള ആ മഞ്ഞ തുണിയിലേക്ക് യോജിപ്പിച്ചിട്ടുണ്ട്. ഒരു ഷേപ്പിന് വെച്ചിട്ട് യോജിപ്പിച്ചിട്ടുണ്ട്. എന്നിട്ടാണ് ഇതുപോലെ അടിച്ചു കൊടുക്കുന്നത്. ഈ അവസാനത്തെ ഈ ഒരു പീസും ഇവിടുന്ന് ഇങ്ങനെ വെച്ചിട്ട് ഇതുപോലെ അടിച്ച് യോജിപ്പിക്കാം. നമുക്ക് കിട്ടിയ വലുപ്പത്തിന് നമ്മൾ ചെയ്തതാണ്. അതുപോലെ നടുക്കൊരു പോക്കറ്റ് എടുത്തിട്ട് നമ്മൾ ഇങ്ങനത്തെ ഒരു ഷേപ്പ് വെച്ചിട്ട് നടുക്കും നമ്മൾ ആ പോക്കറ്റ് അടിച്ച് പിടിപ്പിച്ച് കൊടുക്കുക ചെയ്യുന്നത്. അതിന് മുകളിലുള്ള ഒരു ഭാഗം നമ്മളൊന്ന് കട്ട് ചെയ്തിട്ട് എടുത്തിട്ടുണ്ടായിരുന്നു നടുക്ക് വെച്ചിരിക്കുന്ന പോക്കറ്റിൻ്റെ. ബാക്കി എല്ലാ പോക്കറ്റുകളും ആ കിട്ടിയ ഷേപ്പിൽ തന്നെയാണ് വെച്ച് നമ്മളിത് സെറ്റ് ചെയ്തെടുക്കുന്നത്. ഇത് ഇതുപോലെ എടുത്തതിന് ശേഷം ആ ബാക്കിലേക്ക് കിടക്കുന്ന പീസ് ഇതുപോലെ കട്ട് ചെയ്ത് മാറ്റാം.
അങ്ങനെ എല്ലാ വശങ്ങളും കട്ട് ചെയ്ത് മാറ്റിയിട്ട് അത് നമുക്ക് ഇങ്ങനെ ഇതുപോലെ റെഡിയാക്കിയെടുക്കാം. ഇനി ഈ പീസ് നമ്മൾ ആ തയ്യാറാക്കി വെച്ചിരിക്കുന്ന ആദ്യത്തെ ആ പീസിലേക്ക് ഇത് ഇതുപോലെ വച്ചു കൊടുക്കാം. അതിനുശേഷം ഇതിൻ്റെ ഈ നടുഭാഗമാണ് നമ്മൾ ആദ്യം അടിച്ച് യോജിപ്പിക്കുന്നത്. ഈ നടുവിലുള്ള എല്ലാ പീസുകളും ഇതുപോലെ വട്ടം വട്ടം തിരിച്ച് വെച്ചിട്ട് അടിച്ചു കൊടുക്കണം. ആ മഞ്ഞത്തുണി ഈ മൂലയ്ക്കൊക്കെ വെളിയിലേക്ക് കിടപ്പുണ്ടെങ്കിൽ അത് അകത്തേക്ക് മടക്കി വെച്ച് ഇതുപോലെ അടിച്ചു കൊടുക്കണം. അതിനുശേഷം ഇതിൻ്റെ ഓരോ പീസും നമ്മളൊന്ന് പിൻ ചെയ്ത് കൊടുക്കുകയാണ്. അങ്ങോട്ടും ഇങ്ങോട്ടും മാറി പോകാതിരിക്കാനായിട്ടാണ് അങ്ങനെ പിൻ ചെയ്ത് കൊടുക്കുന്നത്. ഇതൊരു പാൻറ്റിൻ്റെ പീസിലേക്കാണ് ഇത് വെച്ച് പിടിപ്പിച്ചിരിക്കുന്നത്. അപ്പോൾ ആ പാൻറ്റിൻ്റെ പീസ് ഇങ്ങനെ അടിപ്പുള്ളൊരു സൈസ് പീസാണ്. അപ്പോൾ അത് അല്പം ചുരുക്ക് വരുന്ന ടൈപ്പാണ്. അപ്പോൾ അതിലേക്ക് വെച്ച് കൊടുക്കുന്നതുകൊണ്ട് ചിലപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും ചെറുതായിട്ട് മാറാനൊക്കെ സാധ്യതയുള്ളതുകൊണ്ട് അത് പിൻ ചെയ്ത് കൊടുക്കുന്നത്. അതിന് ശേഷം എല്ലാ പീസിൻ്റെയും അരികു വഴി ഇതുപോലെ എല്ലാ പീസും നമുക്ക് അടിച്ചെടുക്കാം. വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. അങ്ങനെ നമ്മുടെ ഇത് അടുപ്പ് റെഡിയായിട്ടുണ്ട്. അങ്ങനെ മനോഹരമായൊരു ചവിട്ട് റെഡിയായിട്ടുണ്ട്. വീണ്ടും അടുത്ത വീഡിയോയിൽ കാണാം. എല്ലാവർക്കും നന്ദി.